ചെകുത്താനുണ്ടെങ്കിൽ ചെകുത്താനും ദൈവമാണ്, ഈശ്വരനാണ്. ദൈവമാണെന്ന് പറയണ്ട, ഈശ്വരൻ, ഈശ്വരീയമാണ്. അതുകൊണ്ട് ഇപ്പൊ ഒരാൾ പറഞ്ഞു, അവിടെ ഒരു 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 സാത്താനുണ്ട് സ്വാമി, ഒരു ചെകുത്താനുണ്ട്. സന്തോഷം, അവിടെ ഇരിക്കട്ടെ. നമ്മളെന്താ ചെയ്യുക? ചെകുത്താൻ ഒരിക്കലും അകറ്റാൻ വേണ്ടി പരിശ്രമിക്കില്ല. പകരം ഒരു ഓട്ടിൻ്റെ ഉരുളി മേടിച്ച് നല്ല ശർക്കരയൊക്കെ ഇട്ട് ഒരു പായസം ഉണ്ടാക്കി ചെകുത്താന് കൊടുക്കും. ഞാനും എൻ്റെ കുടുംബവും കഴിക്കുമ്പോൾ നീ പട്ടിണി കിടക്കരുത്. ഞാനും എൻ്റെ കുടുംബവും വെളിച്ചത്തിലിരിക്കുമ്പോൾ നീ ഇരുട്ടത്തിരിക്കരുത് പറഞ്ഞ് സന്ധ്യയ്ക്ക് ഒരു വിളക്ക് വെച്ച് കൊടുക്കും. അല്ലേ? നോക്കിക്കോളൂ, എത്ര ക്ഷേത്രങ്ങളിൽ രക്ഷസുകളൊക്കെ ഉണ്ട്. മാർജാർ രക്ഷസ്, മൂഷിക രക്ഷസ്, ശുനക രക്ഷസ്, എന്തൊക്കെയാ ഉണ്ട്. ഇല്ല, ഉണ്ട്. കുറച്ചും കൂടി ഗ്രേഡ് കൂട്ടിയിട്ട് അവരെ ദൈവമാക്കും നമ്മൾ. ഉണ്ട്, അതല്ലേ പറയണത്, അവരെ ദൈവമാക്കും. നമ്മൾ ഒരിക്കലും അവരെ അകറ്റില്ല, കല്ലെറിയൂല. മറ്റേ ചെകുത്താനെ കല്ലെറിയും, ദൈവത്തെ ആരാധിക്കും, ചെകുത്താനെ കല്ലെറിയും. ഇതതില്ല, ദൈവത്തെ ആരാധിക്കും, ചെകുത്താനെ ആരാധിക്കും. കാരണം ഉണ്ട് എന്നുള്ള ഉണ്മയാണ് ഈശ്വരൻ. ഉണ്ട് എന്നുള്ള ഉണ്മ, ഇത് വലിയ കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാടിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട്, എല്ലാവർക്കും.